ചെറുപുഴ പഞ്ചായത്ത് ഏഴാം വാർഡിൽപ്പെട്ട വെള്ളറയ്ക്കൽ ബിജു ഒരു സാധാരണക്കാരനാണ്. പഞ്ചായത്ത് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഈ വർഷം അർഹത നേടുകയും വീട് പണി നടക്കുന്നതിന് താഴ്വശം സ്വകാര്യ വ്യക്തി മണ്ണെടുത്ത് വീടിന്റെ സുരക്ഷിതത്വം തന്നെ ഇല്ലാതാക്കുന്ന സാഹചര്യം ഉടലെടുത്തപ്പോൾ വില്ലേജ്, പോലീസ് സ്റ്റേഷൻ, തഹസിൽദാർ വരെ ഉള്ളവരെ രേഖാമൂലം വിവരമറിയിക്കുകയും കോടതി ഇടപെട്ട് പ്രസ്തുത സ്ഥലത്തു നിന്നും മണ്ണെടുക്കാൻ പാടുള്ളതല്ല എന്ന് സ്ഥലമുടമയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അധികാരികളുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ അഞ്ചു ലോഡും അഞ്ച് ലോഡോളം മണ്ണ് അഞ്ച് ലോഡോളം മണ്ണ് ശനിയാഴ്ച രാവിലെ ടിപ്പർ ലോറിക്കെടുക്കുകയും ചെയ്തിരുന്നു. ഇവിടെ പണമുള്ളവന് ഒരു നിയമവും ഇല്ലാത്തവന് മറ്റൊരു നിയമവുമാണ്. ഇതിന് പരിഹാരം കാണുന്നതിനായി കളക്ടറെ നേരിൽ കണ്ട് പരാതി അറിയിക്കാനാണ് വെള്ളറയ്ക്കൽ ബിജു തീരുമാനമെടുത്തിരിക്കുന്നത്.
ഞാൻ പിന്നെ പതിനാല് കൊല്ലമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇത് എൻ്റെ ചേട്ടൻ്റെ സ്ഥലമാണ്. ചേട്ടൻ അതിനകത്ത് എനിക്ക് അഞ്ച് സെന്റ് അഞ്ച് സെൻറ്റ് സ്ഥലം തന്നു. അവിടെ ഒരു പഞ്ചായത്തിൻ്റെ വീട് പണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ച് നിന്നു. സ്ഥലമുണ്ടെങ്കിലേ പഞ്ചായത്തിൻ്റെ പെര കിട്ടുള്ളൂ. ആദ്യം പഞ്ചായത്തിൻ്റെ പിന്നെ സ്ഥലവും വീടും കൂടെ കൊടുത്തത്. അന്നേരം അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് സ്ഥലത്ത് നിങ്ങൾക്ക് കിട്ടുമല്ല, സ്ഥലം ഉണ്ടെങ്കിലേ വീട് കിട്ടുള്ളൂ, ഇല്ലേ ഫ്ലാറ്റേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഇത് ചേട്ടൻ അറിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു അഞ്ച് സെൻറ്റ് ഇവിടെ എടുത്തോന്ന് പറഞ്ഞു. അഞ്ച് സെൻറ്റ് സ്ഥലം എഴുതി എൻ്റെ ചേട്ടൻ എനിക്ക് തന്നു. ഒരു കൊല്ലം മിച്ചമായി എഴുതി മേടിച്ചു. പിന്നെ പഞ്ചായത്തിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം ബാക്കി പണി തുടങ്ങാൻ. അതുകൊണ്ട് കാലതാമസം വന്നതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് പിന്നെ വന്നിട്ടില്ല. അതിനുശേഷമാണ് ഈ മണ്ണെടുത്തതും കാര്യങ്ങളുമെല്ലാം. മണ്ണെടുത്ത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചു. ഞാൻ വന്നു, ഇത് കണ്ടു. അപ്പോൾ സിബി എന്ന് പറയുന്ന ആളിലാണ് സ്ഥലം, അഞ്ചാം വാർഡിലെ മെമ്പർ. സിബി പറഞ്ഞു ഞങ്ങളിത് കോൺക്രീറ്റ് ചെയ്ത് കരിങ്കല്ല് കെട്ടി കയറും, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ടങ്ങ് പോയി. വീണ്ടും വീണ്ടും മണ്ണ് എടുക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ പണി തുടങ്ങി, ഫണ്ട് കിട്ടിയില്ല. ആ വി എന്നോട് പറഞ്ഞു നിങ്ങൾ തുടങ്ങിക്കോ, പൈസ ഉണ്ടെങ്കിൽ തുടങ്ങിക്കോ, ഫണ്ട് വരാൻ താമസമുണ്ട്. അതായത് ഇലക്ഷന് മുമ്പ്, അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു റിസൾട്ട് കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. അയാൾ പറഞ്ഞത് ശരി തന്നെ. ഞാൻ അതിന് മുന്നേ ഫൗണ്ടേഷൻ ഇട്ടു, തറയും കെട്ടി. എന്നോട് പറഞ്ഞു തറ കെട്ടി ഇട്ടാൽ രണ്ട് വീട് ഒന്നിച്ച് തരാം. അദ്ദേഹം പറഞ്ഞതെല്ലാം കൃത്യമായിട്ട് പാലിച്ചു, ഒരു കുഴപ്പവുമില്ല. ഞാൻ പണി തുടങ്ങി, ഫണ്ട് കിട്ടി. അതിനുശേഷം ഇവിടെ മണ്ണ് ഇടിയാൻ തുടങ്ങി. മണ്ണ് ഇടിയാൻ തുടങ്ങിയപ്പം ഇതിനു മുന്നേ അധികൃതർ അധികൃതരെ നമ്മൾ അറിയിച്ചു, പിന്നെ പഞ്ചായത്തിൽ അറിയിച്ചു, വില്ലേജ് ഓഫീസിൽ അറിയിച്ചു, തഹസിൽദാരെ അറിയിച്ചു, കോടതി സ്റ്റേ മേടിച്ചു. കോടതി സ്റ്റേ ഇനി ഇതിനകത്ത് ഒരു നിർമ്മാണ പ്രവർത്തനം ഒരു തൂമാ കൊണ്ട് പോലും കളയ്ക്കാൻ പറ്റില്ല എന്നാണ് കോടതി നിയമപ്രകാരം പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്ന് ഇവിടുന്ന് അഞ്ച് ലോഡ് മണ്ണ് കൊണ്ടുപോയി. ഞാൻ അറിഞ്ഞില്ല, ഞാൻ പണിക്കാരുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇത് കണ്ട് ഇവിടുന്ന് നിർമ്മാണ പ്രവർത്തനം നടന്നിട്ടുണ്ടല്ലോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ ചേട്ടൻ്റെ മോനെ വിളിച്ചു. അവൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വണ്ടി അഞ്ച് ലോഡ് മണ്ണ് കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ഞാൻ അന്നേരെ തഹസിൽദാരെ വിളിച്ചു, അദ്ദേഹം സ്റ്റേഷനിലേക്ക് വിളിച്ചു, അദ്ദേഹം ഉം, വാഴക്കൊണ്ടം പുളിങ്ങോം വില്ലേജിലേക്ക് വിളിച്ചു. പോലീസ് വണ്ടി വന്നു, ഇങ്ങോട്ട് വന്നിട്ടില്ല, താഴെ വന്നു. സിബിയുടെ പിന്നെ നേതൃത്വത്തിലുള്ളതാണ് റേഷൻ കട. അവിടെ വന്ന് സംസാരിച്ചു. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എസ് ഐയുടെ വണ്ടി അങ്ങോട്ട് പോയി. എസ് ഐ ആണോ ഇരിക്കുന്നത് എനിക്കറിയത്തില്ല. പോലീസ് വണ്ടി വന്നു, ഡ്രൈവറും വേറെ എസ് ഐ ആണോ ആരാണോ ഇപ്പുറത്തൊരു പോലീസ് ഒരാൾ ഉണ്ടായിരുന്നു. അവർ പോയി. അപ്പുറത്തെ അപ്പൻചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു വില്ലേജ് ഓഫീസർ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ ഭാഗത്ത് ആരും വന്നിട്ടില്ല. എനിക്കിവിടെ പണി മുടങ്ങിയിട്ട് തറയിൽ മണ്ണ് ഇതുവരെ ഇട്ടിട്ടില്ല, രണ്ടാഴ്ചയായി. മണ്ണെടുക്കാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ യെല്ലോ അലർട്ടാണ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.